ചരിത്രത്തിന്റെ താളുകളിൽ നിന്ന് മായ്ച്ചു കളയപ്പെട്ട ഒരു രഹസ്യം, ആയിരം വർഷങ്ങൾ പഴക്കമുള്ള ഒരു നിഗൂഢത തേടി ഒരാൾ ഇറങ്ങിത്തിരിക്കുന്നു. ഇന്ത്യൻ സിനിമയുടെ അതിരുകൾ മായ്ച്ചു കളഞ്ഞ ദൃശ്യവിസ്മയങ്ങളുടെ രാജാവ് SSRajamouli ആഗോളതലത്തിൽ ഇന്ത്യൻ കരുത്ത് തെളിയിക്കാൻ വീണ്ടും വരുന്നു. സൂപ്പർ സ്റ്റാർ MaheshBabu മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത വന്യതയുമായി Rudra ആയി മാറുന്നു. അവനു മുന്നിൽ തടസ്സമായി നിൽക്കുന്നത് ബുദ്ധികൊണ്ടും കരുത്തുകൊണ്ടും സാമ്രാജ്യങ്ങൾ തീർത്ത വില്ലൻ Kumbha. പൃഥ്വിരാജ് സുകുമാരന്റെ പകരം വയ്ക്കാനില്ലാത്ത പോരാട്ടം. ഇന്ത്യൻ ചലച്ചിത്രലോകം ഇന്നുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ക്യാൻവാസിലൊരുങ്ങുന്ന ചിത്രമാണ് വാരണാസി. SSRajamouli എന്ന വിസ്മയ സംവിധായകൻ MaheshBabu എന്ന ജനപ്രിയ താരവുമായി കൈകോർക്കുമ്പോൾ അത് കേവലമൊരു സിനിമയല്ല, മറിച്ച് ലോകമുറ്റുനോക്കുന്ന ഒരു ചരിത്ര സംഭവമായി മാറുകയാണ്. അടുത്ത വർഷം ഏപ്രിൽ ഏഴിന് ഈ ചിത്രം റിലീസ് ചെയ്യപ്പെടുമ്പോൾ അത് ഇന്ത്യൻ ബോക്സ് ഓഫീസിന്റെ സകല റെക്കോർഡുകളും തകർക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. വാരണാസി എന്ന പേര് കേൾക്കുമ്പോൾ ഒരു ഭക്തിസാന്ദ്രമായ സിനിമയാണെന്ന് തോന്നാമെങ്കിലും ഇതിന്റെ ഉള്ളടക്കം തികച്ചും വ്യത്യസ്തമാണ്. രാജമൗലി ഈ ചിത്രത്തിലൂടെ ഒരു ഗ്ലോബൽ ആക്ഷൻ അഡ്വഞ്ചറാണ് ലക്ഷ്യമിടുന്നത്. മനുഷ്യൻ കാലങ്ങളായി അന്വേഷിക്കുന്ന അനശ്വരത അല്ലെങ്കിൽ ചരിത്രത്തിലെ മറയ്ക്കപ്പെട്ട സത്യങ്ങൾ തേടിയുള്ള ഒരു യാത്രയാണിത്. പൗരാണിക ഇന്ത്യയിലെ ചില രഹസ്യങ്ങൾ വീണ്ടെടുക്കാൻ ആധുനിക കാലത്തെ നായകൻ നടത്തുന്ന സാഹസിക പോരാട്ടങ്ങളാണിതിന്റെ കാതൽ. സിനിമയുടെ വലിയൊരു ഭാഗം ആഫ്രിക്കൻ കാടുകളിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ആമസോൺ വനങ്ങളിലെ വെല്ലുവിളികളും വാരണാസിയിലെ ഗംഗാതീരത്തെ നിഗൂഢതകളും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു നൂലിഴ സിനിമയിലുണ്ട്. MaheshBabu തന്റെ കരിയറിൽ ഇന്നുവരെ ചെയ്യാത്ത തരം കഥാപാത്രത്തെയാണ് ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. Rudra എന്ന ഈ കഥാപാത്രം ഒരു പര്യവേക്ഷകനും അതിസാഹസികനുമാണ്. ഈ ചിത്രത്തിനുവേണ്ടി MaheshBabu നടത്തിയ മേക്ക് ഓവർ അത്ഭുതപ്പെടുത്തുന്നതാണ്. നീളൻ മുടിയും താടിയും പരുക്കൻ ഭാവങ്ങളുമുള്ള Rudra ശത്രുക്കളെ നേരിടുന്നതിനേക്കാൾ പ്രകൃതിയുടെ വെല്ലുവിളികളെ അതിജീവിക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. വിദേശത്തുനിന്നുള്ള പ്രമുഖ സ്റ്റണ്ട് കോറിയോഗ്രാഫർമാരാണ് ചിത്രത്തിലെ ആക്ഷൻ രംഗങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. വെള്ളച്ചാട്ടത്തിന് മുകളിലുള്ള പോരാട്ടങ്ങളും വന്യമൃഗങ്ങളുമായുള്ള ഏറ്റുമുട്ടലുകളും പ്രേക്ഷകരെ മുൾമുനയിൽ നിർത്തും. മലയാളികളുടെ അഭിമാനമായ PrithvirajSukumaran ഈ ചിത്രത്തിൽ Kumbha എന്ന വില്ലനായി എത്തുമ്പോൾ അത് സിനിമയുടെ ഗാംഭീര്യം വർദ്ധിപ്പിക്കുന്നു. Kumbha ഒരു സാധാരണ വില്ലനല്ല, നായകനേക്കാൾ ബുദ്ധിശാലിയായ, അധികാരത്തിനുവേണ്ടി ഏതറ്റം വരെയും പോകുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹത്തിന്റേത്. ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ ക്ലൈമാക്സ് പോരാട്ടങ്ങളിലൊന്ന് ഈ ചിത്രത്തിലുണ്ടാകും. രണ്ട് വ്യത്യസ്ത ശൈലിയിലുള്ള നടന്മാർ നേർക്കുനേർ വരുമ്പോഴുണ്ടാകുന്ന പ്രകമ്പനം വാക്കുകൾക്കപ്പുറമായിരിക്കും.
ആഗോള താരമായ PriyankaChopra Mandakini എന്ന വേഷത്തിലൂടെ വീണ്ടും ഇന്ത്യൻ സിനിമയുടെ ഭാഗമാകുകയാണ്. വെറുമൊരു ഗ്ലാമർ വേഷമല്ല പ്രിയങ്കയുടേത്. മഹേഷ് ബാബുവിന്റെ അന്വേഷണ യാത്രകളിലൊപ്പമുള്ള, ചരിത്രത്തെക്കുറിച്ചറിവുള്ള ഒരു ശക്തമായ സ്ത്രീ കഥാപാത്രമാണിത്. ഹോളിവുഡ് സിനിമകളിലെ അനുഭവസമ്പത്ത് ഈ വേഷം മനോഹരമാക്കാൻ പ്രിയങ്കയെ സഹായിച്ചിട്ടുണ്ട്. രാജമൗലി സിനിമകളുടെ ഏറ്റവും വലിയ പ്രത്യേകത അവ നൽകുന്ന വിഷ്വൽ എക്സ്പീരിയൻസാണ്. വാരണാസി അക്കാര്യത്തിൽ ഒരു വിപ്ലവം തന്നെ സൃഷ്ടിക്കും. ചിത്രം പൂർണ്ണമായും I M X ഫോർമാറ്റിലാണ് ഒരുങ്ങുന്നത്. സ്ക്രീനിൽ ഓരോ തുള്ളി വെള്ളവും ഓരോ പൊടിപടലവും പോലും വ്യക്തമായി കാണാവുന്ന വിധത്തിലുള്ള ദൃശ്യമികവായിരിക്കും ഇതിനുണ്ടാവുക. ആർ ആർ ആറിലെ നാട്ടുനാട്ടുവിനുശേഷം കീരവാണി ഒരുക്കുന്ന പശ്ചാത്തല സംഗീതം ഓരോ രംഗത്തിനും ജീവൻ നൽകുന്നു. പുരാതന മന്ത്രങ്ങളും ആധുനിക ബീറ്റുകളും ചേർന്നുള്ള ഒരു അപൂർവ സംഗീത വിരുന്നായിരിക്കും ഇത്. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും മികച്ച കഥാകാരന്മാരിലൊരാളായ VijayendraPrasad വർഷങ്ങളെടുത്താണ് ഈ തിരക്കഥ പൂർത്തിയാക്കിയത്. ഓരോ പത്ത് മിനിറ്റിലും പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന ട്വിസ്റ്റുകൾ അദ്ദേഹം ഇതിൽ ഒളിപ്പിച്ചുവച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഏഴിന് ചിത്രം പുറത്തിറങ്ങുമ്പോൾ ഏകദേശം മുപ്പതിലധികം ഭാഷകളിലായിരിക്കും മൊഴിമാറ്റം ചെയ്യപ്പെടുക. ഹോളിവുഡിലെ പ്രമുഖ വിതരണക്കാരായ സോണി പിക്ചേഴ്സ് അല്ലെങ്കിൽ വാർണർ ബ്രദേഴ്സുമായി ചേർന്ന് ചിത്രം ആഗോളതലത്തിൽ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഈ ചിത്രം രണ്ടായിരത്തിലധികം കോടി രൂപ ആഗോളതലത്തിൽ നേടുമെന്നാണ് സിനിമാ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഇന്ത്യൻ സിനിമയുടെ ആഗോള വിപണി വരാനിരിക്കുന്ന വർഷങ്ങളിൽ ഈ ചിത്രത്തെ മുൻനിർത്തിയായിരിക്കും അളക്കപ്പെടുക. സിനിമയുടെ ആവേശം മനസ്സിലാക്കാൻ ഒരു സീൻ സങ്കൽപ്പിക്കുക. ഇരുണ്ട ആഫ്രിക്കൻ വനത്തിനുള്ളിൽ ഒരു പുരാതന ഗുഹ. Rudra കയ്യിലൊരു തീപ്പണ്ടുമായി മുന്നോട്ടു നീങ്ങുന്നു. ഗുഹയുടെ ചുവരുകളിൽ വാരണാസിയിലെ ഘട്ടങ്ങളുടെ ചിത്രങ്ങൾ കൊത്തിവച്ചിരിക്കുന്നു. പെട്ടെന്ന് മുന്നിൽ Kumbha പ്രത്യക്ഷപ്പെടുന്നു. നീ തിരയുന്ന സത്യം ഗംഗയുടെ ആഴങ്ങളിലല്ല, നിന്റെ നിഴലിലാണ് എന്ന് Kumbha പറയുമ്പോൾ പശ്ചാത്തലത്തിൽ കീരവാണിയുടെ ഡ്രംസ് മുഴങ്ങുന്നു. ഗുഹ ഇടിഞ്ഞു വീഴാൻ തുടങ്ങുമ്പോൾ Rudra തന്റെ കയ്യിലുള്ള ഗ്രാപ്ലിംഗ് ഹുക്ക് ഉപയോഗിച്ച് മുകളിലേക്ക് കുതിക്കുന്നു. എസ് എസ് രാജമൗലിയുടെ വാരണാസി എന്നത് കേവലമൊരു പണം വാരിപ്പടമല്ല. അത് ഭാരതത്തിന്റെ സംസ്കാരത്തെയും ആധുനിക സിനിമയുടെ സാങ്കേതിക വിദ്യയെയും തമ്മിൽ കൂട്ടിച്ചേർക്കുന്ന ഒരു ഫലമാണ്. മഹേഷ് ബാബുവിന്റെ ആക്ഷനും പൃഥ്വിരാജിന്റെ വില്ലൻ തരവും രാജമൗലിയുടെ മാന്ത്രിക സ്പർശവും ഒന്നിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഏഴിന് ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ പുതിയൊരധ്യായം കുറിക്കപ്പെടും. സിനിമയുടെ ട്രെയിലറിനും കൂടുതൽ അപ്ഡേറ്റുകൾക്കുമായി ആരാധകർ ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ കാത്തിരിപ്പ് തുടങ്ങിക്കഴിഞ്ഞു. ഈ ചിത്രം കാണാൻ നിങ്ങൾ തയ്യാറാണോ? കൂടുതൽ വിവരങ്ങൾ അറിയണോ?